Kasaragod Lok Sabha മണ്ഡലത്തിൽ രാഷ്ട്രീയത്തിനതീതമായി വോട്ടുകൾ ലഭിച്ചതാണ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനായതെന്ന് Rajmohan Unnithan M P K C N ന്യൂസിനോട് പറഞ്ഞു. വർഗീയത പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പിടിക്കാനാണ് സി പി എം ശ്രമിച്ചതെന്നും അതവർക്ക് തിരിച്ചടിയായെന്നും ഉണ്ണിത്താൻ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് തനിക്ക് ലഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kasaragod Lok Sabha മണ്ഡലത്തിൽ രാഷ്ട്രീയത്തിനതീതമായി വോട്ടുകൾ ലഭിച്ചതാണ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനായതെന്ന് Rajmohan Unnithan M P K C N ന്യൂസിനോട് പറഞ്ഞു. പാർട്ടി ഗ്രാമങ്ങളുള്ള മണ്ഡലമായ കാസർഗോട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ എ കെ ഗോപാലൻ മത്സരിക്കാൻ വെല്ലുവിളിച്ച മണ്ഡലത്തിലാണ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനായതെന്നും ഉണ്ണിത്താൻ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ശ്രീ എ കെ ഗോപാലൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ വെല്ലുവിളിച്ചൊരു മണ്ഡലമാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്റെ മണ്ഡലത്തിൽ വന്ന് എനിക്കെതിരെ മത്സരിക്കാൻ? അപ്പോൾ അത്ര കണ്ട ആത്മവിശ്വാസമുള്ള ഇടതുപക്ഷ വേരോട്ടമുള്ള ഒരു മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഞാൻ ജയിച്ചത് നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ്. ഇത്തവണ എനിക്കെതിരെ മത്സരിച്ച ബാലകൃഷ്ണ മാസ്റ്റർ പറഞ്ഞാൽ അത് നാട്ടുകാർക്ക് പറ്റിയൊരു കയ്യബദ്ധമാണ്, ആ കയ്യബദ്ധം ഇനി ഉണ്ടാവില്ല. അപ്പോൾ നാട്ടുകാർ തെളിയിച്ചു അതൊരു കയ്യബദ്ധമല്ല, ഞങ്ങൾ അറിഞ്ഞാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിച്ചത്.
എം പി എന്ന നിലയിൽ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചു.
ഈ മണ്ഡലത്തിന് വേണ്ടി ഞാൻ പാർലമെൻറ്റിനകത്തും പുറത്തും നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ഇടപെടലുകൾ, ഈ മണ്ഡലത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതെല്ലാം ജനങ്ങൾ അംഗീകരിച്ചു. മുപ്പത്തഞ്ച് വർഷം ഇവിടെ ഭരിച്ച ആളുകൾ ഒരു വികസന രേഖയെഴുത്തി. അപ്പോഴാണ് അറിയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു എം പി ഉണ്ടായിരുന്ന ചരിത്രം പോലും അവരപ്പോഴാണ് അറിയുന്നത്.
മതേതര മണ്ണിൽ തന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കാനാണ് സി പി എം ശ്രമിച്ചത്.
ഈ മതേതര മണ്ണിൽ എന്നെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കാനല്ലേ ഈ തളങ്കര ഇഷ്യൂ കൊണ്ടുവന്ന് എന്നെ പൊട്ടുമായിച്ച് കളയുന്നു, എന്റെ ചരട് കണ്ടിച്ച് കളയുന്നു, എന്റെ മുണ്ട് പെട്ടെന്ന് ഇടത്തുവശത്തോട്ട് ഉടുപ്പിക്കുന്നു. കത്രിക ഉണ്ടായിരുന്നെങ്കിൽ പൊന്നാനി കൊണ്ടുപോയി അതുകൂടെ കട്ട് ചെയ്തേനെ. അപ്പം അത് അത്ര ഹീനമായ ബി ജെ പി പോലും നടത്താത്ത വർഗീയ പ്രചരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ തോൽപ്പിക്കാൻ അവർ നടത്തിയത്. എന്നെപ്പോലെ ഒരു വലിയ ഈശ്വര വിശ്വാസി അവർ കണ്ടിട്ടില്ല, എന്നെപ്പോലെ വലിയൊരു മതേതരവാദിയെ കണ്ടിട്ടില്ല. ആ മതേതരവാദിയെ എന്നെ വർഗീയത പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിച്ചു. അതെല്ലാം അവർക്ക് തിരിച്ചടിയായി.
കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നവർ തനിക്ക് അനുകൂലമായാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ബി ജെ പിയുടെ വോട്ട് തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
മഞ്ചേശ്വരത്തും കല്യാശ്ശേരിയിലും മാക്സിമം വോട്ട് കൂടി, പിന്നെ ഉദുമ കൂടി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബി ജെ പിയുടെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് ഒരെണ്ണം കുറഞ്ഞിട്ടില്ല, അവരുടെ വോട്ട് വർദ്ധിച്ചു. അപ്പം ബി ജെ പിയുടെ ഒറ്റ വോട്ട് പോലും എനിക്ക് ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? അതേസമയം കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് രാഷ്ട്രീയമാണ്.
മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയായിരിക്കും തന്റെ പ്രവർത്തനങ്ങളെന്നും ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. ക്യാമറാമാൻ ചേതൻ കുമാറിനൊപ്പം Manisha Ami, K C N news, Kasaragod.